സ്വാഗതം. ഏറ്റവും ഒടുവിലുള്ള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇത്തരം അപ്ഡേറ്റുകളൊക്കെ തന്നെ ഈ ചാനലിൽ മുന്നേ എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് എന്ന് ഇത് ഈ അപ്ഡേറ്റ് നൽകിയിരിക്കുന്ന ആള് ബഹുമാനപ്പെട്ട മന്ത്രിയാണ്, റവന്യൂ മിനിസ്റ്റർ ശ്രീ കെ രാജൻ നൽകിയിരിക്കുന്ന ഒരു ഡീറ്റെയിൽ ആണ്. ഭൂമി തരം മാറ്റത്തിന് എത്ര അപേക്ഷകൾ ഇപ്പൊ പെൻഡിംഗ് ഉണ്ട്, എന്താണ് അതിന്റെ സ്ഥിതി എന്ന് അദ്ദേഹം പറയുന്നു. ഈ speedy disposal of this applications, അതിന്റെ ഒരു നീക്കം എന്താണ്, ഗവൺമെന്റ് എന്താണ് അത് സംബന്ധിച്ച് ഉദ്ദേശിക്കുന്നത് എന്നും കൂടി ഈ എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം പറയുന്നത് ഈ സ്പീഡി ഡിസ്പോസലിന് വേണ്ടി ചെയ്യുന്നത് എന്താണ് എന്ന് പറയാം. നേരത്തെ തന്നെ ഈ അപേക്ഷകളെല്ലാം RDO അല്ലെങ്കിൽ സബ് കളക്ടർ റാങ്കിൽ ഉള്ളവർ മാത്രമായിരുന്നു ഡിസ്പോസ് ചെയ്യാനുള്ള അധികാരം കൊടുത്തിരുന്നത്. എന്നാൽ 2024 ജൂലൈ മുതൽ ഓരോ താലൂക്കിലും ഓരോ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി ഇതിന്റെ ചുമതല നൽകി. അപ്പോൾ വേഗത്തിൽ ഇത് ഡിസ്പോസ് ചെയ്യാം എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതനുസരിച്ച് കുറച്ച് വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മാത്രമല്ല, ഈ താലൂക്ക് തല അദാലത്തുകൾ കൂടി കഴിഞ്ഞ കുറെ നാളുകളായി ചെയ്തു വരുന്നുണ്ട്. അതിൽ വളരെയധികം പേർക്ക് ഉപകാരപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊന്നും ഇപ്പോൾ ചെയ്യേണ്ടതായിരുന്നില്ല, വളരെ മുമ്പേ സർക്കാർ ചെയ്യാനുള്ളതായിരുന്നു. പക്ഷെ സർക്കാരിന്റെ അലംഭാവം കൊണ്ട് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോഴും മുമ്പ് കൊടുത്ത പല അപേക്ഷകളും പെൻഡിങ്ങിലാണ്. 2-3 വർഷം വരെ പെൻഡിങ്. അതിൽ കൂടുതൽ പെൻഡിങ് ഉള്ളവരുടെയും വിവരങ്ങൾ ഈ ചാനലിലെ കമന്റ് ബോക്സിൽ വന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളും ഇപ്പോഴും പെൻഡിങ് ഉള്ള അപേക്ഷകൾ ഉണ്ട് എന്നുള്ളതാണ്. മന്ത്രി തന്നെ പറയുന്ന ഒരു കണക്ക് കേൾക്കുക. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് 2,67,375 അപേക്ഷകൾ സ്റ്റേറ്റിൽ ഉടനീളം പെൻഡിങ് ആണെന്ന് അദ്ദേഹം പറയുന്നു. ആ പെൻഡിങ് ഡിസംബർ 2024 ഡിസംബർ 31 വരെയുള്ള കണക്കാണ് ഇത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ 2022 ജാനുവരി മുതൽ 2024 ഡിസംബർ വരെ 5,43,847 അപേക്ഷകൾ കിട്ടിയതിൽ 2,76,472 അപേക്ഷകൾ ഇതുവരെ ഡിസ്പോസ് ചെയ്തു എന്നാണ് മിനിസ്റ്റർ റിവീൽ ചെയ്യുന്നത്. ഇപ്പോ അത് ഡിസംബർ 31 വരെ തീർപ്പാക്കിയ കാര്യമാണ്. ഈ 2024 ഡിസംബർ 31 വരെ തീർപ്പാക്കിയ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ദിവസം പ്രതി 500 അപേക്ഷകൾ വരെ സ്റ്റേറ്റിൽ അങ്ങോളം ഇങ്ങോളം വരുന്നു എന്നുള്ളത് മന്ത്രി പറയുന്നുണ്ട്. 500 അപേക്ഷകൾ പെർ ഡേ വരുന്നുണ്ട്. അപ്പോ പലരും ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിയാതെ ഓരോ അവരുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ വരുമ്പോൾ, ഒന്ന്, വീട് വെക്കുന്നതിനു വേണ്ടി അപേക്ഷ കൊടുക്കാൻ പോകുമ്പോഴാണ് അവരുടെ ഡോക്യുമെന്റ് അഥവാ ആധാരം അല്ലെങ്കിൽ പ്രമാണം, ഭൂമിയുടെ പ്രമാണം ലോക്കൽ ബോഡി പരിശോധിക്കുന്നത്. ആ പരിശോധിക്കുന്ന സമയത്താണ് ഈ ഭൂമി നിലം അല്ലെങ്കിൽ വയൽ അല്ലെങ്കിൽ പുഞ്ച എന്നൊക്കെ പറഞ്ഞ് കൃഷി സ്ഥലങ്ങളായി പ്രമാണത്തിൽ കിടക്കുന്നത് ഈ ലോക്കൽ ബോഡികളുടെ ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ അവർ പറയും, ഇതിന് വീട് വെക്കാൻ അനുവാദം തരുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിന്റെ തരം മാറ്റം നടത്തി നിങ്ങൾ ആ വിവരം ഇവിടെ കൊണ്ടുവരിക. ആ ഡോക്യുമെന്റ് കൊണ്ടുവന്നാലേ നിങ്ങൾക്ക് വീട് വെക്കാൻ അനുവാദം തരുവാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴാണ് പലപ്പോഴും അറിയുന്നത് തങ്ങളുടെ ഭൂമി കൃഷിഭൂമിയായിട്ടാണ് പ്രമാണത്തിൽ കിടക്കുന്നത് എന്ന്. ഇത് നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിരുന്നതാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നു, നിങ്ങളുടെ പ്രമാണങ്ങളെല്ലാം എടുത്തൊന്ന് പരിശോധിക്കണം, വായിച്ചു നോക്കണം. അതിൽ നിങ്ങളുടെ ഭൂമിയുടെ തരം എന്ന് പറയുന്നത് കൃഷിഭൂമിയായിട്ട് തന്നെയാണോ കിടക്കുന്നത്, അല്ലെങ്കിൽ തണ്ണീർത്തടം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അതിൽ നിന്നും അത് മാറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ കൊടുക്കണം. ഈ അപേക്ഷയുടെ ഓരോ അപേക്ഷകളുടെ ഫോമിനെ സംബന്ധിച്ചും അതിൽ എന്തൊക്കെയാണ് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത് എന്നത് സംബന്ധിച്ചൊക്കെ മുൻപ് വിശദമായി തന്നെ എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺസ് ഒക്കെ ഉള്ളതിന്റെ ഭാഗത്ത് തന്നെ പ്ലേ സ്റ്റോർ എന്ന് കാണാം. അതിൽ വിരലമർത്തിയാൽ ഈ ചാനലിലെ പ്ലേ സ്റ്റോറുകൾ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലേ സ്റ്റോറിലെ വിഷയങ്ങളുണ്ട്. അതിൽ property ടാക്സ് ഉണ്ട്, ബിൽഡിംഗ് റൂൾസ് ഉണ്ട്, ഈ കോടതി ഉത്തരവ് നടപടികളുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള കാര്യം അറിയേണ്ട വിഷയങ്ങളുണ്ട്, ഇങ്ങനെ പല ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അപ്പൊ ഓരോ എപ്പിസോഡിലും പോയാൽ നിങ്ങൾക്ക് അതിന്റെ വിശദ വിവരം അറിയാം. ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണം ഏത് പ്ലേ സ്റ്റോറിലാണെന്ന് പറഞ്ഞാൽ data Bank എന്ന് പറയുന്ന പ്ലേ സ്റ്റോർ ഉണ്ട്. അതിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 45-ൽ പരം എപ്പിസോഡുകൾ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ കഴിയും. അത് കാണുക. മുൻപ് എപ്പിസോഡിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാത്തത്. ഇനി ഇതുപോലെ തന്നെ മന്ത്രി പറഞ്ഞ സുപ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുൻഗണനാ മാനദണ്ഡമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അപേക്ഷ കിട്ടി, ദിവസം പ്രതി 500 കിട്ടുന്നുണ്ടല്ലോ. ഇതിൽ ആദ്യം ആരുടെ അപേക്ഷയാണ് എടുക്കുക? അതിനൊരു മാനദണ്ഡം ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അതും നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ആ മുൻഗണന മാനദണ്ഡത്തിൽ മാറ്റം വരുത്തും എന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. അപ്പൊ അപേക്ഷകൾ പെട്ടെന്ന് തീർപ്പാക്കുന്ന നിങ്ങൾ ചില മുൻഗണന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അടുത്ത കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ജേർണലിസ്റ്റ്, ഒരു പത്രത്തിന്റെ ഒരു ലേഖകൻ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം കേസാണ്. അദ്ദേഹം പറഞ്ഞത് മാനദണ്ഡ പ്രകാരം എന്ത് ചെയ്യണമെന്ന് എന്നോട് മുമ്പ് ചോദിച്ചിരുന്ന വ്യക്തിയാണ്. ഞാൻ കൃത്യമായ വിവരങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. അത് പ്രകാരമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അപേക്ഷ പിന്നെ പൂരിപ്പിച്ചു കൊടുത്തത്.
ആ മുൻഗണനയിൽ അദ്ദേഹം വന്നുപെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് 2 മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ അപേക്ഷ തീർപ്പാക്കി. അപ്പോ മുൻഗണനാ മാനദണ്ഡം കൃത്യമായി എഴുതുന്ന ആളുകൾക്ക് അതനുസരിച്ച് പെട്ടെന്ന് ഡിസ്പോസൽ നടക്കും, ഏർലി ഡിസ്പോസൽ ഉണ്ടാകും. അപ്പോ ഈ മാനദണ്ഡത്തിൽ ഇപ്പോ പുതിയ ചില മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ് മിനിസ്റ്റർ പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ പലർക്കും നേരത്തെ തന്നെ അപേക്ഷകൾ തീർപ്പാക്കി കിട്ടും എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് സ്ഥിരമായ അദാലത്ത്, ഇപ്പൊ കുറെ താലൂക്ക് അദാലത്ത് നടന്നല്ലോ, ഇതൊരു സ്ഥിരം പ്രോസസ്സ് ആക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. 25 സെന്റിന് താഴെയുള്ളവർക്കായിരിക്കും ഇതിന്റെ പ്രയോജനം കൂടുതൽ കിട്ടുക എന്ന് ഓർത്തിരിക്കുക. കാരണം അതിന് മുകളിൽ വരുന്ന അപേക്ഷകൾക്കൊക്കെ ഈ അദാലത്ത് നടത്തുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇതുവരെ അതിന്റെ പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ല. അതിന് താഴെയുള്ള ആളുകൾക്ക്, അതായത് 25 സെന്റിന് താഴെയുള്ള ആളുകൾക്കാണെങ്കിൽ ഈ അപേക്ഷകൾ കൊടുത്താൽ വേഗത്തിൽ ഡിസ്പോസ് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും പുതിയ മാനദണ്ഡം എന്താണ് എന്ന്, മുൻഗണനാ മാനദണ്ഡം, പെട്ടെന്ന് അപേക്ഷ ഡിസ്പോസ് ചെയ്യുന്നതിന് എന്ത് മാനദണ്ഡം നിങ്ങൾ നിങ്ങളുടെ അപേക്ഷയിൽ കാണിച്ചാൽ അതനുസരിച്ച് ഗുണം കിട്ടുമെന്നുള്ള കാര്യം ഇനി ഗവൺമെന്റ് അതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. ഈ ചാനലിനെ നിങ്ങൾ ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുകയും ചെയ്യുക. സന്തോഷം, സ്നേഹം.